അസാധാരണ സംഭവം എന്നത് ഒരാൾ വലിയാണെന്നതിന് തെളിവല്ല ബഹുമാനപ്പെട്ടുന യഥാർത്ഥ വലിയ ആ വിലായത്തിന്റെ ഈ പറഞ്ഞ മഹാന്മാര് പഠിപ്പിച്ച എല്ലാ അടയാളങ്ങളും അവിടുത്തെ ജീവിതത്തിലുണ്ട് വസ്രീഫ ഇലതാഅതി വഖതക കുല്ലഹു ലാ തുർക വഖതൻ സുദ മുത്തസാഹില നിൻടെ ഓര വിവാദത്തിലായി നീ ചെലവഴിക്കണം എങ്ങനെയാണ് ഇബാദത്തിൽ ചെലവഴിക്കേണ്ടത് നീയത്ത് വെച്ചുകൊണ്ട് നിന്റെ ഓരോ കർമ്മങ്ങളും വിവാദത്താക്കാ നമുക്ക് കഴിയുമല്ലോ നമ്മളിവിടെ വന്നത് നമ്മളിവിടെ പങ്കെടുക്കുന്നത് അയിനുന്നൂറ് ഇതാ ഈ മജിലിസിൽ പങ്കെടുക്കുന്ന ധാരാളം അവരുടെ മജിലിസിലാണ് ഇരിക്കുന്നത് അവരുടെ പൊരുത്തം ഇരിക്കുന്നത് അവരുടെ മഹത്വം അറിയാനാണ് ഇരിക്കുന്നത് എന്ന നീയത്ത് വെച്ച് അവരുടെ കൂടെ അവരെ സ്നേഹിച്ച് അവരെ അവരുടെ കൂടെ പോകാനാ ആ നീയത്ത് വെച്ചുകൊണ്ട് ഞമ്മളൊരു മഞ്ജിലിസിലിരുന്നാ ആയിരിക്കുന്ന സമയം മുഴുവനും വിപാദത്താ അതേ ജോലിക്ക് പോകുന്ന ചെറുപ്പക്കാരെ നിങ്ങളെ ജോലിക്ക് വീട്ടിൽ നിന്നിറങ്ങുമ്പോ നിങ്ങളെ നീയത്ത് വെക്കേണ്ടത് എന്താണ് ഞാൻ എന്റെ മക്കളെ പോറ്റാ എന്റെ ഭാര്യയെ പോറ്റാ എന്റെ ഏൽപ്പിച്ചതാണ് ആ ഏൽപ്പിച്ച ഡ്യൂട്ടി നിർവഹിക്കാനാണ് ഞാൻ പോകുന്നത് ആ നീയത്ത് വെച്ചുകൊണ്ട് ഇറങ്ങുന്നവൻ ഓരോ കല്ലെടുത്ത് പടവ് നടത്തുമ്പോ ഓരോ സിമെന്റ് കൊഴുക്കുമ്പോ ഓരോ കല്ല് ചുമക്കുമ്പോ അള്ളാഹു ഓരോ ചുമടിനും അവന് പ്രതിഫലം നൽകുന്നു അനുസരിച്ചാണ് അപ്പൊ ഇവരൊക്കെ ഇൽമിലായി ജീവിച്ച് അള്ളാഹുവിന്റെ തൃപ്തി കിട്ടണമെന്ന വലിയ ആഗ്രഹമാണ് അവരുടെ ജീവിതത്തിലൂടെ ഔലിയാക്കൾ പലതരത്തിലുണ്ട് ഔലിയാക്കൾ പല വിധത്തിലുണ്ട് ചിലർ നിന്നും മാറി നിന്ന് നിന്നും മാറി നിന്ന് ജീവിക്കുന്നവരുണ്ട് ചില ആളുകൾ ഇറങ്ങി വരുണ്ട് ജനങ്ങൾക്ക് വേണ്ടി എല്ലാ പരിഹാരങ്ങളും നൽകുന്നവരുണ്ട് മഹാനായ സി എം ഷെയ്ഖവറുകൾ അവര് ജനങ്ങൾക്ക് വേണ്ടി അവരുടെ എല്ലാ സങ്കടങ്ങളും കേട്ട് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്ത സാധാരണ സംഭവങ്ങൾ ഇങ്ങനെ ജീവിതത്തിൽ സൂക്ഷ്മത പാലിച്ച് ജീവിക്കുമ്പോൾ അള്ളാഹുത്ത കൊടുക്കുന്ന ആദരവാണ് എന്ന് പറയുന്നത് ഇങ്ങനെ ജീവിക്കണം അതെ ഞാൻ പറയുന്നത് അൽ പഠിച്ച് അള്ളാഹു പറഞ്ഞ നിയമങ്ങൾ പാലിച്ച് ജീവിതം അധിഷ്ഠിതമായ ജീവിതം നയിക്കുമ്പോഴാണ് അതുകൊണ്ടാണ് മഹാന്മാരൊക്കെ പറഞ്ഞത് മഹാനായ ഇബ്രാഹിൻ പറയാണ് സാധാരണക്കാരായ ആളുകൾക്കിൽ ഒരു വകുപ്പുണ്ട് ان خرق العاده يدل على من وقع له ذلك من اولياء الله تعالى, تعالى. تعالى. എന്തോ അത്ഭുതം കാണുമ്പോഴേക്ക് അവൻ അവന്റെ അവലിയാക്കൽപ്പെട്ടവരാണ് എന്ന് ചില ആളുകൾ ധരിച്ചിട്ടുണ്ട് മഹാനവർ അങ്ങനെ പാടില്ല മഹാനവർ സംഭവങ്ങൾ അതുപോലെ തന്നെ ജോൽസ്യന്മാരിൽ ആളുകളിൽ നിന്നൊക്കെ അത്ഭുത സംഭവങ്ങൾ ഉണ്ടാവാ അപ്പൊ പിന്നെ അത്ഭുത സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അവര് വലിയാണ് എന്ന് നോക്കേണ്ടതിന്റെ മാനദണ്ഡം എന്താ പറയുക ഇന്ന് മാനവറുകളുടെ ഒക്കെ പേര് പറഞ്ഞ് അല്ലെങ്കിൽ മൊഹിദീൻറെ പേര് പറഞ്ഞ് ഇഫായി പേര് പറഞ്ഞ് പല ആളുകളും പ്രത്യക്ഷപ്പെടുന്നുണ്ട് നമ്മുടെ ഉസ്താദിനെ മുന്നറിയിപ്പ് തരും ുടെ പിറകിൽ നിൽക്കലാണ് നമ്മുടെ ബുദ്ധി കാരണം അത് മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്കില്ല അത് തിരിച്ചറിയാനുള്ള ഒരു ബോധവും വരുമ്പോ നമുക്കില്ല ഞാനവർ പറയാണ് നിയമങ്ങൾ ആ ജീവിതത്തിൽ പകർത്തുന്നവരാണോ വേണ്ടെന്നു പറഞ്ഞ കാര്യങ്ങൾ അറാമാണെന്ന് പറഞ്ഞ കാര്യങ്ങൾ പാടില്ലെന്നു പറഞ്ഞ കാര്യങ്ങള് അത് ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തിയവരാണോ അവരിൽ നിന്നാണോ ഈ അസാധാരണ സംഭവങ്ങൾ ഉണ്ടാകുന്നത് അലാമത്ത വിലായ തിഹീ അത് അവര് വലിയാണ് എന്നതിന്റെ അടയാളമാണ് അങ്ങനൊന്നും ഇയാളെ ജീവിതത്തിൽ കാണില്ല അയാളെല്ലോ കറാത്തും ചെയ്യുന്ന ആളാണ് ആളാണ് അല്ലെങ്കിൽ വേണ്ടാത്തതൊക്കെ ചെയ്യാണ് എന്ന ഫല അയാള് വലിയല്ല ഞാൻ നേരത്തെ പറഞ്ഞു മഹവറികൾ പഠിക്കുന്ന കാലത്തുപോലും ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത മഹാനാണ് അതുകൊണ്ടാണ് പണ്ഡിതന്മാരവരെ കൂടെ കൂടിയത് അതുകൊണ്ടാണ് പണ്ഡിതന്മാർ അവരുടെ ചാര നിന്നത് അവരുടെ കൂടിയത് അതുകൊണ്ടാണ് യഥാർത്ഥ വലിയ മഹാനവറുകൾ കാരണം ജീവിതത്തിലൂടെ നീളം പരിശോധിച്ചാൽ ഈ ഒരു സൂക്ഷ്മത നമുക്ക് കാണാനും പഠിക്കാനും മനസ്സിലാക്കാനും കഴിയും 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 അപ്പൊ അഭിലായത്തിന്റെ അളവ് പോലെ അവരുടെ ചിട്ടയായ ജീവിതം തന്നെ തങ്ങൾ ഔലിയാക്കളുടെ നേതാവാണ് നിങ്ങൾ പറന്നു പോകുന്നതും വെള്ളത്തിലൂടെ നടന്നു പോകുന്നതും നിങ്ങൾ കണ്ടാ ഫു നിങ്ങൾ അത് കണ്ട് വഞ്ചിതരാ കണ്ടു മറിച്ച് നിങ്ങൾ നോക്കേണ്ടത് അള്ളാഹുവിന്റെ കൽപ്പനകൾ വഴിപ്പെട്ടി ജീവിക്കുന്നവരാണോ അല്ലാഹുവിന്റെ വർജനകൾ നേരം ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തി ജീവിക്കുന്നവരാണോ എങ്കിൽ അവർ അവരൗലിയാക്കളാ ഈ അത്ഭുത സംഭവങ്ങൾ അവരുടെ അടയാളമാ പഠനകാലത്ത് കറാത്തു ചെയ്യാതെ ഞമ്മളൊക്കെ ചെറിയ കുട്ടിയാവുമ്പോഴോ സംഗതി ലകെട്ട് കെട്ടിയാലും നമ്മൾ സാധാരണ തലകെട്ട് അയച്ചാ പിന്നെ സാധാരണക്കാരനെ തന്നെയാണല്ലോ പഠിച്ചു വരുന്നേണ്ടാവുള്ളൂ നമ്മൾ എന്തെല്ലാം അറിയാതെയും അറിഞ്ഞും ചെയ്തിട്ടുണ്ടാവും മഹാനായ എന്നല്ല ആ ചെറിയ പോലും ചെയ്യാതെ ജീവിച്ച മഹാനാണ് അതെ അറാമോ ഹലാലോ അല്ലെങ്കിൽ സംശയം തോന്നുന്നത് ജീവിതത്തിൽ കൊണ്ടുവരാത്ത മഹാനാണ് അങ്ങനെയാണ് എല്ലാ മഹാന്മാരും ജീവിച്ചത് അതാണ് പരിശോധിക്കേണ്ടത് അല്ലാതെ അത്ഭുതങ്ങൾ മാത്രം മഹാനായ മഹാനായ കണ്ടിട്ടല്ലേ ആളുകൾ വന്നു പോകുന്നത് അതൊക്കെ എന്തുകൊണ്ടാണ് അവർ യഥാർത്ഥ ഔലിയായി പെട്ടവരായതുകൊണ്ടാണ് അതുകൊണ്ടാണ് മഹാനായി അവരോടൊരു ചോദ്യം വന്നു തമ്മാടിയാണ് അതേ സമയ സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് അയാളെ അയാളെ സ്വീകരിക്കാൻ സ്വീകരിക്കാൻ പറ്റുമോ പറ്റുമോ ഷഹാദത്ത് അത്ഭുതം കാണിക്കുന്ന സ്വീകരിക്കാൻ തമ്മടിയുടെ അത് സ്വീകരിക്കാൻ പറ്റൂല പറയാണ് അയാൾ ഇങ്ങനെ ഹവയിൽ ആകാശത്തൂടെ നടക്കുകയാണ് അങ്ങനത്തെ ഒരാളെ ഞാൻ കണ്ടു ഞാൻ അവനെ സ്വീകരിക്കില്ല അയാളുടെ തമ്മാടി ഒഴിവാക്ക ഞാൻ ഇത്രയും പറഞ്ഞത് എന്തിനാ ബഹുമാനപ്പെട്ടുന യഥാർത്ഥ വലിയ വിലായത്തിന്റെ ഈ പറഞ്ഞ മഹാന്മാര് പഠിപ്പിച്ച എല്ലാ അടയാളങ്ങളും അവിടുത്തെ ജീവിതത്തിലുണ്ട് പറയുകയാണ് തമ്മാടികളിൽ നിന്നും അഥവാ അത്ഭുത സംഭവങ്ങൾ വരാം അസാധാരണ സംഭവങ്ങൾ വരാം എന്നിട്ട് ഉദാഹരണം പറയാണ് ബഹുമാനം ആനായ നിർദ്ദേശപ്രകാരം ഒരാളുണ്ട് കുതിര ആന അവരയുടെ കുളമ്പ് തട്ടിയ സ്ഥലം ആ സ്ഥലങ്ങളൊക്കെ മുളച്ചു കൊന്തുന്ന വലിയ അത്ഭുത മണ്ണായി മാറുന്നത് ഈ കാഫിർ ആ മണ്ണ് അല്പം എടുത്തു വെച്ചു പാത്തു വെച്ചു വെച്ചു ആനായ മൂസായി വാങ്ങാൻ പോയപ്പോ ഒരു പശുക്കുട്ടനുണ്ടാക്കിട്ട് അതിലേക്ക് മണ്ണിട്ടപ്പോൾ ആ പശുക്കുട്ടി ശബ്ദിച്ചു ആൾക്കാർ കണ്ടു അങ്ങനെ ഇസ്ലാത്തു വസ്സലാം വന്നു നോക്കുമ്പോ എല്ലാവരും അതിനെ ആരാധിക്കുക കാരണം എന്താ അതിലും അത്ഭുതമല്ലേ എന്റെ മഹാനവര് പറയാണ് ഇങ്ങനെയൊക്കെ അത്ഭുതങ്ങൾ ഉണ്ടാവും അവര് വലിയാണോ നല്ല ത്വരീക്കത്തിന്റെ എന്ന് നോക്കുന്നത് അതാണ് യഥാർത്ഥ അത് ജീവിതത്തിൽ കാണിച്ചു തന്ന മഹാനാണ് മഹാനായ അങ്ങനെ ജീവിക്കുമ്പോൾ നൽകുന്ന ആദരവാണ് കറാമത്ത് അങ്ങനെ ഒരു കറാമത്തി ഇല്ല എന്ന് പാടെ നിഷേധിച്ചവരാണ് ആ മൊഴുത്തു പിന്മുറക്കാരാണ് ഇന്നത്തെ വഹാബികൾ ഇന്നത്തെ വിതരത്തുകാർ ഇന്നത്തെ സകല പുത്തൻവാദികളും മഹാനമാരുടെ നിഷേധിക്കുന്ന അങ്ങനെ ഒരു പാടെ നിഷേധിച്ചു കൊണ്ടുള്ളവരാണ് ഇത്തരം വിഭാഗങ്ങൾ എന്നാൽ ുംത്യന് അവരുടെ നേതാക്കന്മാര് തന്നെ അറിയാതെ പറഞ്ഞു വെച്ച വെച്ചാ പറഞ്ഞു വെച്ച ഒരുപാട് കറാമസുകൾ ഉണ്ട് അങ്ങനെ വന്നപ്പോൾ അത് നമ്മുടെ ആലിമികൾ തുറന്നു കാണിച്ചപ്പോൾ കറാമത്ത് ഉണ്ടാകുമെന്ന് ഖുർആാന കൊണ്ടും ഹദീസ് കൊണ്ടും തെളിയിച്ചപ്പോൾ ഗത്യന്തരമില്ലാതെ അവർ പറഞ്ഞു കറാമത്തൊക്കെ ഉണ്ടാവാം പക്ഷെ അത് അവർ ആഗ്രഹിക്കുന്ന സമയത്ത് ഉണ്ടാവൂല പറഞ്ഞാൽ എനിക്ക് ആൺകുട്ടിനെ വേണം എന്ന് ഷെയ്ഖുനാന്റെ ഒരാൾ ഒന്ന് പറയേണ്ട അല്ലെങ്കിൽ ഇതാ നാല് തവണ ഗർഭം അലസിപ്പോയി എന്നിട്ട് പറയാണ് അലസൽ വേണ്ട അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ആൺകുട്ടിയെ തന്നു അല്ലെങ്കിൽ മൂന്ന് മക്കളെ നിങ്ങൾക്ക് തന്നു എന്നങ്ങോട്ട് പറയാണ് ഇങ്ങനെ പറഞ്ഞു പേരില് അള്ളാഹ് കൊടുക്കൂല പറയാണ് അവരിച്ചിക്കുന്നതിനനുസരിച്ച് കൊടുക്കുകയില്ല